വില നമുക്കൊരു പന്ത്രണ്ട് തൊണ്ണൂ പന്ത്രണ്ട് ഒരു ഒരു പന്ത്രണ്ടരക്കൊക്കെ കൊടുക്കാം. ലാസ്റ്റ് ഒരു ഓഫർ എന്ന നിലക്ക് കൊടുക്കാൻ പറ്റും.
പന്ത്രണ്ടര. അതെ, അതായത് പതിനഞ്ച് മോഡല് ജി അല്ലേ അല്ലേ?
ജി അല്ല എല്ലാം വേണ്ട, നമുക്കൊരു ഏഴ് മുക്കാലിന് കൊടുക്കാം.
സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി കേട്ടോ.
അതായത് അതെ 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 വിത്ത് എൻ ഒ സിയിൽ.
ഏഴേ മുക്കാൽ അല്ലേ? എൻ ഒ സി ആണല്ലേ?
അതെ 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 അതെ.
അടിപൊളി.
ഇപ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതാണ് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട മാറ്റർ കേട്ടോ.
ആ ആ അതെ അല്ലേ?
ചില ആൾക്കാരൊന്നും ശ്രദ്ധിക്കൂല.
ഒറിജിനൽ ആണോ അല്ലേ?
ഇത് ഒറിജിനൽ ചില വണ്ടി ഈ ഒരു എംപ്ലം ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
ആ പിന്നെ ഗ്ലാസ് മാത്രം എല്ലാവരും നോക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എല്ലാ പാർട്സും നമ്മൾ ഒറിജിനലാണോ നോക്കണം. സ്ക്രാച്ച് ഫ്രീ ആക്കിയിട്ട്
പതിനഞ്ച് വണ്ടി ലോ കിലോമീറ്റർ അറുപതിനായിരം ഓടിയ വണ്ടി എന്താ വില?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം with N O C.
N O C.
Price നമുക്കൊരു പന്ത്രണ്ട് മുക്കാലിന് കൊടുക്കാം.
ആ കേരള വണ്ടിയാണ്, ഒന്നും ചെയ്യേണ്ട, കൊണ്ടുപോയി ഓടിച്ചാൽ മതി അല്ലേ?
ഓടിച്ചാൽ മതി. അതെ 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 അതെ
പേപ്പറാക്കണ വിഷയമൊന്നുമില്ല. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു അതിന് ഇന്റീരിയറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മുത്ത് മുത്ത് പോലെ Showroom കണ്ടീഷൻ തന്നെ കേട്ടോ, ഒരു പോറൽ പോലും ഇല്ല.
അതെ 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 അതെ. ഓ നമ്മൾ നമ്മളെന്താ പറയുക, നമ്മൾ ഈ വണ്ടിയിലൊക്കെ എന്താ വെച്ചാൽ ഇന്റീരിയർ ഒരു റുപ്യ ഇന്റീരിയറിന് എന്തെങ്കിലും ചെയ്യാനൊന്നും നമ്മൾ റെഡി ആക്കിയിട്ടില്ല.
അതെ അല്ലേ?
കാരണം അതൊക്കെ അതേമാതിരി എങ്ങനെയാണോ നമ്മൾ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചത്.
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നല്ലൊരു യൂസർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് വണ്ടിയുടെ ക്വാളിറ്റിയാണ്, ഒരിക്കലും വിലക്കുറവല്ല. ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടി അതാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ എസ്പെഷ്യലി പ്രീമിയം കാറുകളുടെ കാര്യം പറയുമ്പോൾ പ്രീമിയം കാർ എടുക്കുമ്പോൾ വളരെ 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 ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിനേക്കാളും വിലയായിരിക്കും അതിൻ്റെ സർവീസിനൊക്കെ വരിക. അപ്പോൾ വളരെ വില കുറച്ചിട്ട് നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള ബെൻസ് ഉണ്ട്, അതുപോലെ തന്നെ മിനി കൂപ്പർ ഉണ്ട്, ഓഡി ഉണ്ട്, ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, എല്ലാം ഉണ്ട്. അതായത് നമ്മൾ ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുള്ളത് നമ്മുടെ റമീസ് കാർസിലാണ് വന്നിട്ടുള്ളത്. റമീസ് ഇപ്പം എന്തായാലും കുറച്ച് വണ്ടികൾ ഒന്ന് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് പ്രൈസ് തന്നെ തരാൻ പറ്റുന്ന സാധനങ്ങളാണ്. മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ കിലോമീറ്ററോ കാര്യങ്ങൾ എന്തെങ്കിലും ജെനുവിൻ അല്ലെങ്കിൽ വണ്ടി നിങ്ങൾക്ക് ഫ്രീ ആണ്. അത് നമ്മൾ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്. അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് എന്തായാലും ഇവരിവിടെ നിലവിൽ വണ്ടികളൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ കിടക്കുന്നതെല്ലാം ലോ കിലോമീറ്ററാണ്. ഇവിടെ ഏറ്റവും വില കിലോമീറ്റർ കൂടിയെന്ന് പറഞ്ഞാൽ എഴുപതിനായിരം കിലോമീറ്റർ ആണ് ഇവരുടെ കൂടിയ കിലോമീറ്റർ. അപ്പോൾ എന്തായാലും നല്ല വണ്ടി നോക്കുന്നവർ നേരെ ഇങ്ങ് പോര്. മലപ്പുറത്ത് മഞ്ചേരിയാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ഡൽഹിയിലൊക്കെ പോയി പണി കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു, അതായത് എൻ ഒ സി കിട്ടാത്ത പ്രശ്നത്തിൽ. അപ്പോൾ എൻ ഒ സി വേണമെങ്കിലും നമ്മുടെ റമീസ് ഖാനെ കോൺടാക്ട് ചെയ്താൽ മൂപ്പരെടുത്ത് സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ ഒന്ന് വിളിച്ചോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട മാത്രം ഷെയർ, അതായത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ മതി കേട്ടോ. കൂടുതലൊന്നും പറയുന്ന കുറച്ച് വണ്ടികൾ പെട്ടെന്ന് തുടർന്ന് കാണിച്ചു തരാം. റമീസ് ബ്രോ, അപ്പം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ മാക്സിമം വില കുറച്ചിട്ട് ഇപ്പോൾ ഡൽഹി വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നാണ് എല്ലാവരുടെ ഒരു ധാരണ.
ആ അതെ അതെ അതെ
ഡൽഹിയിൽ അഞ്ച് അഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ ക്രിസ്റ്റ കിട്ടുമെന്ന് കേട്ടല്ലോ, ശരിയാണോ?
ഡൽഹിയിൽ അഞ്ച് ലക്ഷം റുപ്യൊക്കെ ഒന്നും ക്രിസ്റ്റ കിട്ടൂല. പക്ഷേ ക്രിസ്റ്റ ആ വീഡിയോയിൽ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൽ ചില കാര്യങ്ങളിലൊക്കെ കുറച്ച് സത്യമുണ്ട്.
അതെ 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 അതെ
പക്ഷെ എല്ലാം സത്യമല്ല. അത് നമുക്ക് വീഡിയോ ലാസ്റ്റ് നമുക്ക് പറഞ്ഞ ഇൻ ബിറ്റ്വീൻ പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു പറഞ്ഞു പോകുന്ന കൂടെ അങ്ങ് പറഞ്ഞു പോകും അല്ലേ?
ആ ഈ ആ
അതായത് ഇപ്പം ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞു, അതായത് ഇപ്പോൾ ഡൽഹിയിലൊക്കെ വളരെ വില കുറച്ച് വണ്ടി കിട്ടാനൊക്കെ സംഭവം കിട്ടാനൊക്കെ ഉണ്ടാവും, എൻ ഒ സി ഒന്നും കിട്ടില്ല, പെട്ടുപോകും അല്ലേ?
അതെ അതെ അതല്ല, നമ്മൾ വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാലേ വണ്ടി പല പല റീസൺ കൊണ്ട് വണ്ടീൻ്റെ റേറ്റ് കമ്മിയാവുന്നുണ്ട്.
അപ്പോൾ ആ അതെ അതെ
അതായത് ഒന്ന് ഒരു റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടി, ഓണർഷിപ്പ് കൂടിയ വണ്ടി, കിലോമീറ്റർ കൂടുതലുള്ള വണ്ടി.
ആ ആ
ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ്.
ആ
ഫോർ എക്സാമ്പിൾ ഈ വണ്ടി നമ്മൾ വെക്കുന്ന പതിനാല് ലക്ഷം രൂപയാണെന്ന് കൂട്ടിക്കോളൂ.
ഓക്കെ
ഇപ്പോൾ ഇതിലെല്ലാ ഗ്ലാസ്സസും ഒറിജിനലാണ്.
ആ
ഇതിൻ്റെ ഗ്ലാസ്സിനൊരു റീപ്ലേസ് ഉണ്ടെങ്കിൽ അപ്പോൾ പോയൊരു ഒരു ലക്ഷം റുപ്യ, ഒരു എഴുപത്തയ്യായിരം റുപ്യ കുറഞ്ഞ് അവർ മേജർ ആക്സിഡന്റ് ഒന്നും ആവില്ല, ജസ്റ്റ് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവുള്ളൂ.
ആ അങ്ങനെയാണ്. അതെ, ഓരോ സംഗതിക്കും കുറയും അല്ലേ?
ആ ആ ഈ വണ്ടി സെക്കൻഡ് ഓണറായി നോട്ടിയോളൂ, വീണ്ടും ഒരു പത്ത് എഴുപത്തയ്യായിരം റുപ്യ പോയി, മനസ്സിലായില്ലേ?
ആ കുറയും. അതെ അതാണ്.
അതേപോലെ ഈ വണ്ടി ആകെ അമ്പത്തി മൂന്നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ.
ആ
അതായത് നമ്മൾ ആദ്യം മുതലേ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അല്ലേ ഒരുപാടധികം ആൾക്കാർ നമ്മുടെ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട് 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 അതെ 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 അല്ല ആ ഇത് ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
അത് നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്, ഗ്യാരണ്ടി ആണ് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ക്രിസ്റ്റ ഏതാ മോഡൽ? പതിനാറ് സെഡ് വി ആണല്ലേ?
ആ വി ആണത്, വി ആണ് വി ആണ് അതെ, വി മാനുവൽ ആണ്.
വി മാനുവൽ അല്ലേ? ആ അതെ, മാനുവലേ ഉള്ളൂ.
വി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അതിൽ മാനുവൽ ആണ് വരിക. അതെ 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 ഇത് അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്ററോ? അതാണ് ഹൈലൈറ്റ് അല്ലേ? വളരെ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാ കേട്ടോ.
അതെ അതെ ഫുള്ള് ഫുള്ള് നൂറ് ശതമാനം എല്ലാ സർവീസ് അപ് ടു ഡേറ്റ് ആയിട്ട് സർവീസ് റെക്കോർഡ് ഉണ്ട്.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഈ കിലോമീറ്റർ പക്കയാന്ന് പറയാൻ പറ്റുമോ? ആ നമ്മുടെ പഴയ ഗ്യാരണ്ടി ഇപ്പോഴും ഉണ്ടോ?
ഞാൻ ഗ്യാരണ്ടി ഇപ്പോഴും ഉണ്ട്.
ആ
മാത്രമല്ല ക്രിസ്റ്റ എടുക്കുമ്പോൾ ഞാൻ പല ആൾക്കാരോടും പറയുന്നതാണ്, ക്രിസ്റ്റ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുരുമ്പാണ്.
ആ അതെ അതെ
അതായത് സത്യം പറഞ്ഞാൽ എഞ്ചിനും ടയോട്ടൻ്റെ വണ്ടികളിലൊക്കെ എഞ്ചിൻ കാര്യങ്ങളൊന്നും പെടില്ല. എന്നോട് പല ആൾക്കാരും നമ്മൾ ആ വീ ഞാൻ വീഡിയോകളിൽ ഈ തുരുമ്പിനെ കുറിച്ച് പറയുന്ന ശേഷം കുറേ ആൾക്കാർ എടുത്ത ആൾക്കാരുണ്ടാവും, പല സ്ഥലത്തും എടുത്ത ആൾക്കാർ അത് ശരിയാണല്ലോ, അത് തുരുമ്പുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ഹാ ഹാ അതെ അതെ അതെ
അതായത് നമ്മൾ പല സ്ഥലങ്ങളിൽ തുരുമ്പുണ്ട്, പ്ലാറ്റ്ഫോറത്തിൽ തുരുമ്പ് വരും, ആ ഡിക്കിൻ്റെ പാനലുണ്ടല്ലോ അത് ആ ബീഡിങ് പറിച്ചു നോക്കണം വണ്ടികൾ.
ആ ഹാ അതെ അതെ. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ കൊടുക്കുന്ന വണ്ടി നൂറിൽ നൂറല്ലേ?
ആ ആ ഇതിലതൊന്നുമില്ല, നൂറിൽ നൂറ് അതാണ്
നൂറിൽ നൂറല്ലേ? അത് പിന്നെ കിലോമീറ്റർ ജെന്യൂൻ അല്ലെങ്കിൽ
നമ്മൾ പിന്നെ വണ്ടി ഫ്രീ ആണ്, അത് നമ്മളെപ്പോഴും പറയും അത് ഗ്യാരണ്ടിയാണ്, അതിലൊന്നും അതെ വണ്ടി അത് ഗ്യാരണ്ടിയാണ്.
വണ്ടി ഫ്രീ ആണ്. അത് ഗ്യാരണ്ടി അല്ലേ? നമ്മൾ ആദ്യം മുതലേ പറയുന്നൊരു കാര്യമാണ്.
പിന്നെ നമ്മൾ പറഞ്ഞ മാതിരി ഈ എന്താ പറയുക, നമ്മൾ എന്താണോ പറയുന്നത് അത് നമ്മൾ പക്കയായിരിക്കും, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ആ അതെ, അതിൻ്റെ മേലേക്ക് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള പതിനാറ് മോഡൽ വെറും അൻപതിനായിരം ഓടിയിട്ടുള്ളൂ എന്നാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അമ്പ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടും. അത് ഫുള്ള് സർവീസ് ഇല്ലല്ല പേപ്പർ ഒരു ഒന്നര ലക്ഷം റുപ്യോളം ഇതിന് പേപ്പറാക്കാൻ വരും.
ഇത് പേപ്പർ ആയിട്ടില്ലല്ലോ. ആ വരും.
വി ഓപ്ഷൻ ആയതുകൊണ്ട് ഒന്നര ചോടൊക്കെ ആ അല്ല ഒന്നര വരുള്ളൂ, ഇത് വി അല്ലേ ഉള്ളൂ.
അതെ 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 ഒന്നര രണ്ടിൻ്റെ ഉള്ളിൽ വരും അല്ലേ? ആ അതെ അല്ലേ?
ആ സെഡ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഒരു രണ്ടേകാലൊക്കെയാണ് രണ്ടായിരത്തി പതിനാറ് വരും.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതിപ്പോൾ നമുക്കൊരു പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പതിമൂന്ന് തൊണ്ണൂറിന് എൻ ഒ സിയിലല്ലേ?
ആ എൻ ഒ സിയിൽ അത് ന്യൂ ഷേപ്പിലൊക്കെ കൺവേർട്ട് ചെയ്താണ്.
അതെ, എൻ ഒ സി പക്കയായിട്ട് കയ്യിലില്ലേ?
എൻ ഒ സി ഒക്കെ കിട്ടും, ഒക്കെ പക്കയാണ്.
ആ
നമ്മൾ പിന്നെ അതുണ്ട് കേട്ടോ, ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ എൻ ഒ സികൾ സാധാരണഗതിയിൽ കിട്ടുന്നില്ല.
ആ ആ
നമ്മളെ വണ്ടികൾക്ക് നമ്മൾ എൻ ഒ സി എടുത്തു കൊടുക്കുന്നുണ്ട്. കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ നമ്മളെ കോൺടാക്ട് ചെയ്താൽ വേറെ ചെയ്ത് കൊടുക്കട്ടെ പറ്റും.
ആ നിങ്ങളെ കോൺടാക്ട് ചെയ്തായി എടുത്തു കൊടുക്കാൻ പറ്റും.
വരെ വേണമെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്തോളി.
ആ അതാണ് അതാണ് അത് ഒരുപാട് പേർക്ക് ഇപ്പോൾ പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. പതിമൂന്ന് തൊണ്ണൂറിന് നിങ്ങൾക്ക് പതിനാറ് വണ്ടി എടുക്കാം. ക്രിസ്റ്റയാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
ആ ഇത് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഓഡി എഫ് ഫോർ ആണ്.
അതുപോലെ തന്നെ ഓടിയാണെങ്കിലോ എ ഫോർ ആണ്, നല്ല അടിപൊളി ആ ലെവിലൊക്കെ കമ്പനി വരുന്നത് തന്നെയാണ് ഇത്.
അതെ, ആ ഇത് എസ് ലൈൻ. ഇത് പിന്നെ ഇത് രണ്ട് ഓഡി എഫ് ഫോർ ആണെങ്കിലും ഇത് രണ്ടായിരത്തി പതിനാല് ഇത് രണ്ടായിരത്തി പതിനഞ്ചും ആണ്.
ആ ഓ മോഡൽ കുറച്ചൊക്കെ എന്തൊക്കെയോ മാറ്റം ഉണ്ടല്ലേ?
പക്ഷേ ഇത് ഇത് അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ സ്പെഷ്യൽ എഡിഷൻ ആണ് അത് വരുന്നത്.
ശരി ശരി. ആ
എസ് ലൈൻ ആണ്, ടോപ്പ് വേരിയൻ്റ് ആണ്.
ആ ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
ഇതൊരു വി ഐ പി ആൾ യൂസ് ചെയ്യും, ഇന്ത്യയിൽ തന്നെ ഒരു ഫേമസ് ആൾ ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ അല്ലേ?
പക്ഷെ ആള് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആളല്ല ആളുടെ കമ്പനി, ആളെ നമ്മൾ കണ്ടിട്ടില്ല, ആളെ കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല.
ആ ആ പേരൊന്നും പറയണ്ട ആണല്ലേ?
അത് അവരുടെ ഇത് ഡിസ്ക്ലോസ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ അവരുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യരുതെന്ന് പ്രത്യേകം, കാരണം അവർക്ക് കുറേ ഇതൊക്കെയുള്ള ആൾക്കാരാണ്.
അതെ അതെ. ഇത് കിലോമീറ്റർ ജെനുവിനാന്ന് ഉറപ്പല്ലേ?
നൂറ് വട്ടം എല്ലാ സർവീസ് ഉണ്ട്, പക്ക പ്രോപ്പർ സർവീസ് ഉണ്ട്.
ആ അതെ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും പതിനഞ്ച് മോഡലാണ്, എ ഫോർ.
ആ ഒരു അറുപത്തി രണ്ടായിരമാണ് കിലോമീറ്റർ ഉള്ളത്.
ആ
ഒരു വൺ ഇയർ മുമ്പ് ഒരു അമ്പത്തിനാലായിരത്തിലേറ്റം ലാസ്റ്റ് സർവീസ് വന്ന് പോയിട്ടുണ്ട് കമ്പനിയിൽ വന്ന്.
ഓക്കെ.
അതുവരെയുള്ള എല്ലാം പക്കയാണ്.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ഗ്ലാസ്സും ഒക്കെ ഒറിജിനലാണ്.
ശരി,
പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ഞങ്ങളൊരു ഓയിൽ ചേഞ്ച് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഞങ്ങൾ ഇവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ചെയ്തു.
ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ എടുത്തുകൊണ്ട് പോകുന്ന ആൾ കൊണ്ടുപോയി ഓടിച്ചാൽ മതി.
എടുത്തോണ്ട് ഒന്നും ചെയ്യണ്ട, ഒന്നും ഒരു രൂപ പോലും ചിലവാക്കണ്ട, നീറ്റാണ്.
അതെ, എന്താ
പിന്നെ കുറച്ച് സ്ക്രാച്ചൊക്കെ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഫിനിഷിംഗ് ആക്കി സ്ക്രാച്ച് ഫ്രീ ആക്കി.
ശരി. പതിനഞ്ച് വണ്ടി, ലോ കിലോമീറ്റർ, അറുപതിനായിരം ഓടിയ വണ്ടി, എന്താ വില?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം With N O സിയിൽ.
N O C. ആ ഒരു മൂന്ന് വേണോ പേപ്പറാക്കാൻ?
ഇത് പേപ്പറൊക്കെ മൂന്ന് വേണ്ട, നമുക്കൊരു ടു ആൻഡ് സംതിങ് വരും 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 അത് അത് കുറച്ച് ടെക്നിക്ക് ഉണ്ട്.
ആ രണ്ട് രണ്ടരൻ്റെ ഉള്ളിൽ വരും അല്ലേ? അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ഇത് എൻ ഒ സി ഒക്കെ എടുക്കുമ്പോഴേ അത് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, അവർക്ക് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ആ ആ ഹാ ഹാ ശരി, ഞങ്ങൾ എന്താ ചെയ്യാന്ന് നിങ്ങൾ ചെയ്ത് കൊടുത്തേ, പ്രശ്നം കഴിഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ പതിനാല് വണ്ടി പറഞ്ഞാൽ കിടക്കുന്നത് ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഒരു ഒരു എ എ തൊണ്ണൂറിന് കൊടുക്കാം Offer price A തൊണ്ണൂറ്.
ഓഫർ, ഓഫർ പ്രൈസ്. ഇത് കിലോമീറ്ററോ?
ഇതും അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അതൊക്കെ ജെനുവിനാ?
നൂറട്ടം നൂറട്ടം കിലോമീറ്ററിൽ ഒരു ഇത് നമ്മളിതില്ല, ഇല്ല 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 ഇല്ല.
ആ ഒരാ ബാധ ഉണ്ടാവില്ല അല്ലേ?
ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇതും സൺറൂഫും ആ ഓക്കെ, സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാ കേട്ടോ.
ഇനി ആൾ വരുമ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം. ഏ തൊണ്ണൂറ് എല്ലാം വേണ്ട, നമുക്കൊരു ഏഴ് മുക്കാലിന് കൊടുക്കാം. അതായത് അതെ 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 വിത്ത് എൻ ഒ സിയിൽ.
ഏഴേ മുക്കാൽ അല്ലേ? എൻ ഒ സി ആണല്ലേ?
അതെ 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 അതെ
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫോർച്യൂണർ കിടക്കണ്ടല്ലോ.
ഫോർച്യൂണർ. അതെ ഫോർച്യൂണർ നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണ് ഇത്.
ആ
രണ്ട് നമ്മൾ ആ മുന്നേ കാണിച്ച വീഡിയോകളിലൊക്കെ ഈ വണ്ടി കാണിച്ചിട്ടുണ്ടാവും.
അതെ അതെ, ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
ഇത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ വണ്ടിയാണ്.
മോഡലോ ഒമ്പതാന്ന് തോന്നുന്നു അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് പതിനാല്.
അതെ, സോറി പതിനാലല്ലേ? അടിപൊളി.
ഇത് ഒന്ന് അമ്പതിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണിത്.
ആ അതെ അതെ, കിലോമീറ്റർ ജെനുവിനാന്ന് വീണ്ടും പറയുന്നില്ല, ജെനുവിനാണ്.
ജെനുവിനാണ്. അതെ അതെ അതെ, അല്ലാതെ ഇതില്ല.
അതെ, പതിനാല് മോഡൽ ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് കേട്ടോ.
ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്. അതായത് ഫോർ ഇൻറ്റു ഫോർ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണത്.
അതെ അതെ, ഓഫ് റോഡിനൊക്കെ പറ്റിയ സാധനമാണ്.
അതെ.
ഈ കിലോമീറ്ററൊക്കെ പക്കയാണ്, ഇനി അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല.
അല്ല, അതിൽ അതിൽ നമ്മൾ ഇതില്ല.
അതെ, ഇതിപ്പോൾ പേപ്പർ ആയതാ?
ഏത് പേപ്പറായില്ല, പേപ്പർ നമ്മൾ ആക്കിയില്ല, ഒരു വണ്ടിയായില്ല.
ഇത് ആയിട്ടില്ല.
ഇത് ഇത് കേരള വണ്ടിയായിട്ടുള്ളത് മാത്രമല്ല, ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ശരി, അപ്പോൾ ഫോർച്യൂണർ നമുക്ക് എന്താ പ്രൈസ്?
ഫോർച്യൂണർ നമുക്കൊരു ഓഫറായിട്ട് പത്ത് തൊണ്ണൂറിന് കൊടുക്കാം.
പത്തേ തൊണ്ണൂറിന് എൻ ഒ സിയിലാണോ?
ഒരു അതെ അതെ പത്ത് എഴുപതിന് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഒരു രണ്ട് ലക്ഷം റുപ്യ സെപ്പറേറ്റ് കാണണം അല്ലേ?
അതെ അതെ, അത് ഫിക്സ് ആയിട്ട് പത്ത് എഴുപതിന് കൊടുക്കാം.
ആ പത്ത് എഴുപത് അല്ലേ?
രണ്ട് ചോട വരുള്ളൂ, രണ്ടായിരത്തി പതിനാലല്ലേ ഉള്ളൂ.
ആ അത് മാക്സിമം നിങ്ങൾ കുറയ്ക്കാണ്ട് കുറച്ച് കൊടുക്കൂലേ?
കുറച്ചുകൂടി കുറച്ച് കൊടുക്കാം, അത് നിങ്ങൾ വരാൻ പറഞ്ഞോളൂ, നമുക്ക് സെറ്റാക്കാം.
അടിപൊളി. ശരി, ഈ കൂപ്പർ ആണെങ്കിലോ? ഇത് കൂപ്പർ എസ് അല്ലേ?
കൂപ്പർ, ഇത് കൂപ്പർ മിനി കൺട്രിമാൻ എസ് ആണ്, പെട്രോൾ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
കൺട്രിമാൻ എസ് പെട്രോൾ അല്ലേ? ആ
നമ്മൾ ഇവിടുന്ന് ഒരു എക്സ്ചേഞ്ച് വാങ്ങിച്ച വണ്ടിയാണ്.
ഒറിജിനൽ കേരള. എനിക്ക് തോന്നിയത് എന്ന് എന്ത് സംഭവിച്ചു നിങ്ങളടുത്ത് ഒറിജിനൽ കേരള എന്നുള്ളത്.
അതെന്ന് വെച്ചാൽ നമ്മളൊരു എക്സ്ചേഞ്ച് ആയിട്ട് എടുത്തതാണ്.
അതെ അല്ലേ?
എക്സ്ചേഞ്ച് നമ്മൾ എടുക്കില്ല. എക്സ്ചേഞ്ച് വണ്ടി നമ്മൾ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരാൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് തന്നാൽ നമ്മളത് വിറ്റ് തരും.
ആ ആ ആ അതാണല്ലേ.
അങ്ങനെ ആ കണ്ടീഷനിൽ നമ്മൾ എടുത്തുവച്ചൊരു വണ്ടിയാണ്.
ശരി, നല്ല നീറ്റാട്ടോ വണ്ടി.
വണ്ടി ഇതെല്ലാം പക്കയാണ്, ഒറിജിനൽ കേരള വണ്ടി.
കിലോമീറ്ററോ? അല്ല, മോഡൽ പറഞ്ഞില്ലല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്നാണല്ലേ?
അതെ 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 അതെ
ഇതൊന്ന് പതിമൂന്നിലെ ഷേപ്പ് ഒന്ന് മാറി വന്ന സാധനമാണ് തോന്നുന്നു അല്ലേ?
അതെ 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 നല്ല പക്കയാണ്, ഇല്ല.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ മൊത്തത്തിൽ ഓൾറൗണ്ട്? മോശമൊന്നുമില്ല.
അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് എത്ര?
അറുപത്തി ചില്ലാനം കിലോമീറ്റർ.
ഓക്കെ, അതൊക്കെ അത്രയും ഓടാൻ തേർഡായിട്ടല്ലേ.
ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട് ഇത്. ആ
പിന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, എല്ലാം ഒറിജിനലാണ്.
ശരി, പ്രൈസോ?
പ്രൈസ് നമുക്കൊരു പന്ത്രണ്ട് മുക്കാലിന് കൊടുക്കാം.
ആ, കേരള വണ്ടിയാണ്, ഒന്നും ചെയ്യേണ്ട, കൊണ്ടുപോയി ഓടിച്ചാൽ മതി അല്ലേ?
ഓടിച്ചാൽ മതി. അതെ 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 അതെ
പേപ്പറാക്കണ വിഷയമൊന്നുമില്ല. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ നല്ല അടിപൊളി ഒരു കൺട്രിമൻ എസ് പെട്രോൾ ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പെട്രോളാണ്. അതായത് പെട്രോളും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അത് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും ആ ഡീസൽ.
ആ അതെ, ഇത് പത്ത് കിലോമീറ്റർ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ഇതൊരു പത്ത് കിട്ടുള്ളൂ. ആ സംഭവം ഉണ്ട്.
ആ
പക്ഷെ ചില ആൾക്കാർക്ക് പെട്രോളാണ് ഇഷ്ടം.
ആ അത് മാത്രമല്ല ഓട്ടം കുറവാണെങ്കിൽ പെട്രോളാണ് നല്ലത് അല്ലേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
ഞാൻ പറഞ്ഞ ഡീസൽ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, എന്നാലും പറയുമ്പോൾ പറയാലോ.
അതെ അതെ.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് പിന്നെ രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടിയാണ്.
ഇത് പതിനാല് ഡീസലോ?
പതിനാല് ഡീസൽ കൺട്രിമാൻ തന്നെ.
ആ, കൺട്രിമൻ തന്നെ, അടിപൊളി.
അറുപത്തി ഇത് ആക്ച്വലി ഇത് നമ്മളിപ്പോൾ ഓൾറെഡി എൻ ഒ സി അടിച്ച് വെച്ചിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ഡൽഹി വണ്ടിയാണ് ഇത്. നിങ്ങൾക്കറിയാലോ, ഡൽഹി വണ്ടി എൻ ഒ സി കിട്ടാത്ത ചില ഇഷ്യൂസൊക്കെ മുൻകാലങ്ങളിലുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, എൻ ഒ സി എല്ലാം ഇപ്പോൾ
നിലവിലിപ്പോൾ ഈ വണ്ടി നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ ഒരു വിഷയമില്ല, എല്ലാം പക്ക.
ഇല്ല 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 അല്ല, പേപ്പറെല്ലാം പക്കയാണ്.
ഓക്കെ, എന്തായാലും പതിനാല് മോഡലാണ്, കൂപ്പർ ഡി ആണ്, കൺട്രിമാനിൽ സൺറൂഫ് അടക്കം വരുന്ന നല്ല അടിപൊളി സാധനം കേട്ടോ.
ആ അതെ അതെ അതെ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഇതിൽ സൺറൂഫ് വരില്ല കേട്ടോ പെട്രോളിൽ.
ഇത് ഈ ഈ വണ്ടിക്ക്, കേരള വണ്ടിക്ക് സൺറൂഫ് വരുന്നില്ല.
അതെ അതെ അതെ.
അതെ.
പിന്നെ ഇത് കിലോമീറ്റർ എത്രയാ?
ഇത് അറുപത്തി അയ്യായിരം അറുപത്താറായിരം ആയിട്ടുണ്ട്.
അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ അതുവരെയുള്ള അത് നമ്മൾ എടുക്കുന്നവരെ കംപ്ലീറ്റ് സർവീസ് റെക്കോർഡ് കമ്പനിയിലുണ്ട്.
ജെനുവിൻ,
നമ്മൾ റെക്കോർഡ് ചെക്ക് ചെയ്തെടുത്താണ്.
അടിപൊളി. ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു പന്ത്രണ്ട് നാൽപ്പതിന് കൊടുക്കാം
പന്ത്രണ്ട് നാൽപ്പതിന് പേപ്പറല്ലല്ലോ, എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ.
എത്ര വേണ്ടി വരും?
ഓക്കെ, ഇതൊരു ഒന്ന് ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം, ഒരു ഒന്നര ലക്ഷം റുപ്യ ഇത് കോസ്റ്റ് വരുള്ളൂ. ഇത് ശരിക്കും ഭയങ്കര ലാഭമായി വണ്ടി.
പോസ്റ്റ് വരുള്ളൂ അല്ലേ? ആ
കാരണം വെച്ചാൽ ഇത് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്, ഒരു ചെറിയ വണ്ടിയാണ്.
അതെ. പിന്നെ ലക്ഷറിക്ക് ലക്ഷറി ഉണ്ട് അല്ലേ?
ആ ലക്ഷം ലക്ഷം ഉണ്ട്, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
റമീസ് കപ്പ് എന്തായാലും ഒരു എപ്പിസോഡ് നമ്മൾ എടുക്കുമ്പോൾ രണ്ട് ബെൻസ് കാണിച്ചില്ലേ മോശമല്ലേ അല്ലേ?
അതെ അതെ അതെ
എല്ലാ വീഡിയോയിലും ഉണ്ടാവും ഇഷ്ടംപോലെ വണ്ടികൾ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് വണ്ടി ലേശം കുറവാ അല്ലേ?
അതെ കുറവാണ്. അതെ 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 അതെ.
ആ, അടുത്ത സ്റ്റോക്ക് വരുന്നുണ്ടോ?
സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് നമ്മളിപ്പോൾ സ്റ്റോക്ക് കുറച്ചിങ്ങനെ കുറച്ച് കുറക്കുന്നുണ്ട്.
ആ, മഴക്കാലമൊക്കെ ആണല്ലോ അല്ലേ?
അതായത് നമ്മൾ അതായത് ഡൽഹിയിൽ നിന്ന് നേരിട്ട്, കാരണം എന്താ പറയുക, ഈ റൂമർ ഭയങ്കര, ഈ പുതിയ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ട് ആളുകൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് വണ്ടികൾ ആളുകൾ കൺഫ്യൂസ്ഡ് ആക്കുകയാണ്.
ആ ആ അതെ അതെ.
ഇപ്പോൾ അവിടുത്തെ ഡൽഹിയിൽ തന്നെ ചില വീഡിയോകൾ ഇടും.
അതെ അതെ.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരു സി ക്ലാസ് നമ്മളടുത്ത് ഈ സി ക്ലാസ് വിൽക്കണ നമ്മൾ പതിനെട്ടര ലക്ഷം രൂപക്കാണ്.
ശരിയാ.
അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഇല്ല, പക്ക പക്ക വണ്ടിയാണ്, ഫുള്ള് സർവീസ് റെക്കോർഡ് ഉണ്ട്.
ആ ആ
ലാസ്റ്റ് സർവീസ് നമ്മൾ ചെയ്തിട്ടാണ് കൊടുക്കാൻ പോകുന്നത്, കസ്റ്റമർക്ക് കൊടുക്കാൻ പോകുന്നത്.
അതെ അല്ലേ?
അത്രയും പെർഫെക്റ്റ് വണ്ടിയാണ്. ഇപ്പോൾ ഈ അമ്പത്തി മൂന്നായിരം ഓടിയ വണ്ടി ഒരു ഒരു വൺ ലാക്ക് ഓടി അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഓടിയിട്ട് തിരിച്ചൊരു വണ്ടിയാണ് വിചാരിച്ചോളൂ.
ആ
ആ വണ്ടി ചിലപ്പോൾ ഒരു പതിമൂന്ന് ലക്ഷം റുപ്യൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും.
കിട്ടും. അതെ അതെ
ആ വണ്ടിയായിട്ട് ഈ വണ്ടി കമ്പയർ, അതാണ് വീഡിയോയിൽ ചിലപ്പോൾ പതിമൂന്ന് ലക്ഷം റുപ്യക്കാണ് വിടുക.
അതെ അതെ.
ഇതേ വണ്ടി തന്നെ ഒരു ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ടെന്ന് കൂട്ടിക്കോളി, അപ്പോൾ വീണ്ടും പതിനൊന്ന് റുപ്യൊക്കെ, ഇതൊരു സെക്കൻഡ് ഓണർ വെച്ചോളൂ, വീണ്ടും പത്ത് റുപ്യൊക്കെ.
ആ പിന്നെയും കുറയും.
അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് വീഡിയോ എന്ന് കാണിക്കുമ്പോൾ ആളുകൾ എന്ത് ചെയ്യണേ, കൺഫ്യൂസ്ഡ് ആവുകയാണ്.
അതെ, അങ്ങനെ വിശ്വസിച്ച് പോവാ അല്ലേ?
അങ്ങനെ ആ കൺഫ്യൂസിങ് വെച്ചിട്ട് ആളുകൾ നമുക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പേടിയാണ്, ആളുകൾ ഇത് ചെയ്യാണ്.
അതെ അതെ അതെ. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. അതെ അതെ.
അപ്പോൾ ആ
അല്ല, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഡൽഹിയിൽ എവിടെ വേണമെങ്കിലും ആർക്കും വേണമെങ്കിലും പോയി എടുക്കാം, ഒരു പ്രശ്നമില്ല. പണി മേടിക്കാണ്ട് നല്ല വണ്ടി വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ അല്ലേ?
അല്ല ഇതിൽ ഇത് അതേ പറഞ്ഞ, അതായത് ഒരു കുറേ ആളുകൾ പെട്ടിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
വണ്ടി വണ്ടി എന്ന് വെച്ചാൽ വെറും ഒരു കാണുന്ന മാത്രമല്ല, ഇന്റേണലി ഭയങ്കര കുറേ പേപ്പർ, ഡോക്യുമെൻറ്റേഷന്, ആക്സിഡൻറ്റ്, ഓണർഷിപ്പ്, പല കാര്യങ്ങളും മാനദണ്ഡാക്കിയിട്ടാണ്.
അതെ, ഒരുപാട് ഒരുപാട് സംഭവമുണ്ട് അല്ലേ? വളരെ ശ്രദ്ധിച്ചേ ചെയ്യാവുള്ളൂ.
പ്രത്യേകിച്ച് പ്രീമിയം കാറ് പ്രീമിയം കാറ് രണ്ട് വിലക്ക് കാണാൻ പറ്റും.
അതെ അതെ അതെ,
അതായത് നിയമല്ലേ, ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ കാരണം അതേ വണ്ടി ഒമ്പത് ലക്ഷം റുപ്യയും കാണാൻ സാധിക്കും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
ആ ഇപ്പോൾ തേർഡ് ഓണറായി ആണ് വെച്ചോളി, ഭയങ്കരമായിട്ട് വില ഡിപ്രിസിയേഷൻ വരില്ല.
ആ, ഡിപ്രിസിയേഷൻ വരും.
കാരണം അതെ അത് ഇത് ഇനി ഇത് ജി എൽ എ ആണ്.
അതെ അതെ. അപ്പോൾ ഇതിപ്പോൾ ഏതാ മോഡൽ പറയുന്നത്? ജി എൽ എ ആണ്.
ആ ഇത് രണ്ടായിരത്തി പിന്നെ പതിനഞ്ച് വണ്ടിയാണ്.
മോഡൽ ഏതാ? പതിനഞ്ച്.
ആ
പതിനഞ്ച് ജി എൽ എ എത്ര ഓടിയിട്ടുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് ജി എൽ എ ഇത് എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപത്തൊമ്പതിനായിരം അല്ലേ?
ആ നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും കിലോമീറ്റർ ഓടിയ വണ്ടി ഇപ്പോൾ ഉള്ളത് എഴുപത്തൊമ്പത്.
അത്യാവശ്യം. ആ, അത് മാത്രമല്ല പിന്നെ ഭയങ്കര എന്താ പറയുക, ഒരു കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള സാധനമാണ് ഇത്.
ആ ആ ജി എൽ എന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞ ജി എൽ എന്ന് പറഞ്ഞാൽ മൈലേജ് ഭയങ്കര അപാരമാണ് ജി എൽ.
അതെ അതെ.
ആ ഇതിലാകെയുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു സൗണ്ട് കൊടുത്ത് വരും.
ആ, ഒരു കറന്നുള്ള സൗണ്ട് അല്ലേ?
ആ ഡ്രല്ല ഒരു കറക്റ്റ്, കാരണം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഫ്ലൈ വീൽ അങ്ങനെ വരുന്നത് കമ്പനീൻ്റെ ഒരു പ്രശ്നമാണ് അത്.
അതെ അല്ലേ? ശരി ശരി ശരി.
പക്ഷേ ജി എൽ എന്ന് വെച്ചാൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ.
ആ, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
നമ്മൾ ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല ക്ലീൻ വണ്ടി അല്ലേ?
നല്ല വണ്ടി നല്ല വണ്ടി.
ടയർ ഭാഗങ്ങളെല്ലാം പക്കയാണ്. ടയർ വണ്ടി ലോക്കാണ്, അതുകൊണ്ട് കാണിക്കാത്തത്.
അതെ അതെ അതെ. ജി എൽ എ പറഞ്ഞാൽ ഒരു മൈലേജ് ഉള്ള വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്, നമ്മൾ ഒരു റീപ്ലേസും ഇല്ല.
ശരി, ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഇത് പിന്നെ എല്ലാം എല്ലാം ഒറിജിനലാണ്.
ശരി,
പിന്നെ എല്ലാ കമ്പനിയാണ് ഫുള്ള് നമ്മൾ എടുക്കുന്നവരെ എല്ലാ കമ്പനി സർവീസ് റെക്കോർഡ് ഉണ്ട്.
ഓക്കെ. വിലയോ?
വില നമുക്കൊരു പന്ത്രണ്ട് തൊണ്ണൂ പന്ത്രണ്ട് ഒരു ഒരു പന്ത്രണ്ടരക്കൊക്കെ കൊടുക്കാം. ലാസ്റ്റ് ഒരു ഓഫർ എന്ന നിലക്ക് കൊടുക്കാൻ പറ്റും.
പന്ത്രണ്ടര. അതെ, അതായത് പതിനഞ്ച് മോഡല് ജി എൽ അല്ലേ?
G L G L നമ്മൾ ഒരുപാട് വണ്ടി വിറ്റിട്ടുണ്ട്.
okay. അതും അതെ.
ജി എൽ നമ്മൾ ഏറ്റവും കൂടുതൽ, അതെ നമ്മൾ ഈ ജി എൽ എയും നമ്മൾ ഈ സി ക്ലാസ്സുമാണ് നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് സി ക്ലാസ്സാണ്.
പിന്നെ നമ്മുടെ വീഡിയോ തന്നെ എത്ര വണ്ടി വിട്ടിട്ടുണ്ടല്ലേ? ആ, അതെ അതെ. വലിയ പണിയൊന്നുമില്ല അല്ലേ?
നമ്മളെല്ലാ വീടും അതായത് സി എ ക്ലാസ് കൊടുത്തിട്ട് സീറോ ആണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്.
അതെ അതെ അതെ.
ഒരു മേജർ ഇഷ്യൂസ് ഒന്നും ഒരാൾക്കും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കയറിപ്പോയൊരു ബുഷ് റീപ്ലേസ് ചെയ്യേണ്ട ഇഷ്യൂസൊക്കെ വന്നിട്ടുള്ളൂ.
ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും പതിനഞ്ച് വണ്ടി പതിമൂന്നര ലക്ഷം.
നല്ല Low kilometer വണ്ടി എടുത്താൽ
എത്ര പറഞ്ഞാൽ? പതിമൂന്നര പറഞ്ഞാൽ പന്ത്രണ്ടര അല്ലേ?
പന്ത്രണ്ടര ലക്ഷം അതൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി സി ക്ലാസ് ആണ്. ഏതാ മോഡൽ?
സി ക്ലാസ് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഈ സി ക്ലാസ് ആണ് നമ്മൾ മാസ്റ്റർ പീസ് വണ്ടി, നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന വണ്ടിയാണ്.
പതിനഞ്ചാ അല്ലേ? അതെ അതെ.
ഇതാ ഇന്നലെ ഒരു സി ക്ലാസ് നമ്മൾ കൊടുത്താ.
ആ, ബെൻസ് എന്ന് പറഞ്ഞാൽ ആട്ടിത്തം ഇതിന് തന്നെയാ അല്ലേ?
സി ക്ലാസ്സിൻ്റെ പ്രത്യേകത വെച്ചാൽ കാണാനുള്ള ലുക്ക് സി ക്ലാസ്.
ആ, അതെ
ഇതോ ഇതിൻ്റെ ബാക്കൊക്കെ ഒന്ന് നോക്കിക്കോളി.
അതെ.
ഇതിൻ്റെ ഒരു എടാ ഒന്ന് ഒന്ന് അൺലോക്ക് ചെയ്ത് വെച്ചോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിക്കണം. ഇതിൻ്റെ ബാക്ക് ആ ഇതിൻ്റെ സ്പോ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതാണ് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട മാറ്റർ കേട്ടോ.
പക്ഷെ നല്ല നീറ്റാ അല്ലേ? ആ ആ, അതെ അല്ലേ?
ചില ആൾക്കാരൊന്നും ശ്രദ്ധിക്കൂല.
ഒറിജിനൽ ആണോ അല്ലേ?
ആ ഇത് ഒറിജിനൽ. ചില വണ്ടി ഈ ഒരു എംപ്ലം ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
ആ പിന്നെ ഗ്ലാസ് മാത്രം എല്ലാവരും നോക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എല്ലാ പാർട്സും നമ്മൾ ഒറിജിനലാണോ നോക്കണം. ഇതൊക്കെ വണ്ടിൻ്റെ വിലൻ്റെ മാനദണ്ഡം വരുന്നത്.
പിന്നെ അത് ഈ പ്രീമിയം ആവുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ കൂടുതലായിട്ടും.
അതെ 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 അതെ.
അതിന് ഇന്റീരിയറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മുത്ത് മുത്ത് പോലെ Showroom കണ്ടീഷൻ തന്നെ കേട്ടോ, ഒരു പോറൽ പോലും ഇല്ല.
ഓ നമ്മൾ നമ്മളെന്താ പറയുക, നമ്മൾ ഈ വണ്ടിയിലൊക്കെ എന്താ വെച്ചാൽ ഇന്റീരിയർ ഒരു റുപ്യ ഇന്റീരിയറിൻ്റെ എന്തെങ്കിലും ചെയ്യാനൊന്നും നമ്മൾ റെഡി ആക്കിയിട്ടില്ല.
അതെ അല്ലേ?
കാരണം അതൊക്കെ അതേമാതിരി എങ്ങനെയാണോ നമ്മൾ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചത് അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഇന്റീരിയർ കിടക്കുന്നത്.
ആ,
നമ്മൾ നല്ല വണ്ടി നല്ല വണ്ടി.
നല്ല നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാ കേട്ടോ. അതെ, പതിനഞ്ച് മോഡല്.
അതെ. പിന്നെ പിന്നെ പാനോരമിക് റൂഫാണ് വരുന്നത്. അതായത് ഇതിൻ്റെ ഇത് മൊത്തം ഗ്ലാസ് ആണ് വരുന്നത്.
ആ, ഗ്ലാസ് അല്ലേ? അതെ അതെ അതെ.
ഏഹ് അതെല്ലാം നമ്മൾ പറയുന്നതാണ്.
പിന്നെ മൈലേജ് ആണ് ഇതിൻ്റെ പറയുന്നത്, പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടുന്നത്.
ശരിക്കും ഒരു ആ മൈലേജും കിട്ടും അല്ലേ?
അതെ, ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നതാണ് എല്ലാവരോടും.
ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടി കേട്ടോ.
എന്നോട് ചോദിക്കൽ എപ്പോഴും ആൾക്കാർ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ സി ക്ലാസ് എടുത്തോളി എന്നാണ് ഞാൻ പൊതുവെ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന വണ്ടി.
ആ ആ പറയുന്നല്ലേ? ശരി ശരി.
കാരണം ഏറ്റവും സാറ്റിസ്ഫൈഡ് വണ്ടിയാണ്.
ആ ഇതിപ്പോൾ നമ്മൾ എത്ര വില പറഞ്ഞേ?
പതിനെട്ടര ലക്ഷം റുപ്യ.
പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ ആ അമ്പതിനായിരം റുപ്യയിൽ നമ്മൾ ലാസ്റ്റ് ഇതിപ്പോൾ സർവീസ് ലാസ്റ്റ് സർവീസ് മാത്രം പെൻഡിങ് ഉണ്ട്.
ആ
ആ ലാസ്റ്റ് സർവീസ് നമ്മൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ, കൊടുക്കുന്നത്.
അതായത് അത് കമ്പനി പോയിട്ടാണ് നമ്മൾ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ശരി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, എല്ലാം ഒറിജിനലാണ്.
ഇത് പേപ്പർ ആക്കാണ്ടല്ലോ നമ്മൾ പറഞ്ഞ പൈസ ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ വേണോ?
ഇത് പേപ്പർ ആകാത്തതാണ്. മൂന്നേകാൽ ലക്ഷം റുപ്യ വരും ടാക്സ്.
വേണ്ടി വരും അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ.
അതെ.
എന്നാൽ ഈ കാണിച്ച വണ്ടികളൊക്കെ അത്യാവശ്യം ആ
നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഒരാൾ പിന്നെ ഒരു പതിനെട്ടര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഏറ്റവും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സെഡാന് സി ക്ലാസ് ആണ്.
സി ക്ലാസ് ആണല്ലേ?
ഇനി ബഡ്ജറ്റ് കുറവുള്ള ഒരാൾക്ക് പിന്നെ ഒരു ലക്ഷറി നോക്കുമ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ് ഓഡി എ ഫോർ.
ആ ഓടി. അതെ. അപ്പോൾ എന്തായാലും ആ എനിക്ക് ഇപ്പോൾ നിങ്ങളെ കേസിൽ ഒറ്റ കാര്യം പറയാം, നമ്മൾ ഒരുപാട് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അതായത് ചെറിയ വിലക്കൊരു ഒരു ലക്ഷറി കാർ എന്നുള്ളത്. ആ അതെ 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 ആ നൂറ് വട്ടം നമ്മൾ അതിൽ അതിൽ അതാണ് നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത്.
കാരണം ഒരു വണ്ടിക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, അതാണ് മെയിൻ അല്ലേ? കിലോമീറ്ററൊക്കെ ജെനുവിൻ ആയിരിക്കും നൂറ് ശതമാനം. അതെ അതെ.
നമ്മൾ ഇപ്പോൾ ഈ ബെൻസ് നമ്മളിതൊക്കെ എന്താ വെച്ചാൽ ഇത് മീറ്റർ നമ്മൾ സ്കാനിങ്ങിൽ കുത്തി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കണ്ടെത്താൻ കഴിയും.
ആ അതെ അതെ.
ഈ കണ്ടെത്താൻ കഴിയും എന്നുള്ള മാറ്റർ നിങ്ങൾ കുറേ വീഡിയോ എടുക്കാൻ പോകുള്ളത് ഫസ്റ്റ് പറഞ്ഞത് നമ്മളാണ്.
ആ അതെ അല്ലേ?
പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ചില പിന്നെ ഇൻസ്പെക്ഷൻ ചെയ്യണമല്ലൊക്കെ പല വീഡിയോയിൽ വരുന്നുണ്ട് മീറ്റർ കണ്ടെത്താൻ കഴിയും.
ആ ഹാ ഹാ
കാരണം നമ്മളതിൽ അന്നേ ഈ സ്കാനർ ഉണ്ട്, ഇതൊക്കെ വെച്ച് നമ്മൾ വിലയിരുത്തിയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഉണ്ട്. നമ്മൾ അത്രയും സേഫായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും. അതിൽ നമ്മൾ അതിൽ നമ്മളൊരു അതായത് നമ്മൾ പിന്നെ ഒന്നും നമ്മൾ മറച്ച് വെച്ച് കൊടുക്കില്ല.
ഓക്കെ, അപ്പം അതെ.
അതായത് എന്തെങ്കിലും ഉണ്ട് കംപ്ലൈൻറ്റ് ഉണ്ട്, ഈ കംപ്ലൈൻറ്റ് ഉള്ളത് നമ്മൾ മറച്ച് വെക്കൂല, നമ്മൾ കറക്റ്റ് കൊടുക്കും.
ആ ഉള്ളത് ഉള്ള പോലെ പറഞ്ഞാൽ പോരെ അല്ലേ? എന്തിനാ ഇപ്പം ആവശ്യമില്ലാണ്ട് പ്രാക്ക് വെക്കാൻ നിൽക്കുന്നത്?
അത്രേ ഉള്ളൂ, അത്ര അത്രേ ഉള്ളൂ, അത്ര അല്ല അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അതും പ്രീമിയം. അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളിതിൽ എൻജോയ് ചെയ്യാനാണ് ചെയ്യുന്നത്. ബിസിനസ് എന്നുള്ളതൊരു എൻജോയ് ചെയ്യാണ്, വെറും പൈസ പൈസ എന്നുള്ള ലക്ഷ്യമല്ല.
അതെ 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 തീർച്ചയായും. ഓക്കെ, അപ്പം എന്തായാലും ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അതെ.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, മോശമൊന്നുമില്ല.
പിന്നെ നമ്മൾ സ്പെയർ പാർട്സ് കൊടുക്കും.
ആ
ഇപ്പോൾ ഈ പ്രീമിയം കാർ നമ്മളവിടെ നിന്ന് വാങ്ങുന്ന വണ്ടികളുടെ വർക്ക്ഷോപ്പ് സപ്പോർട്ട് സ്പെയർ പാർട്സ് ഒക്കെ നമ്മൾ കൊടുക്കും.
ആ അതായത് യൂസ്ഡ് ഒക്കെ വേണമെങ്കിൽ അല്ലേ?
അതെ അതെ അതെ. യൂസ് വലിയ വില ഒരു യൂസ്ഡ് ന്യൂ ഒക്കെ കൊടുക്കും.
വലിയ വില വരുന്ന സാധനങ്ങൾക്ക്. ഓക്കെ,
നമ്മൾ നമ്മൾ തന്നെ ഇടയ്ക്ക് വണ്ടി എടുത്ത് പൊളിക്കാറുണ്ട്. നമ്മൾ ആ ഡൽഹിയിൽ നിന്ന് നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട് നമ്മൾ പൊളിക്കും.
അതെ അല്ലേ? ആ ശരി.
അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു എ ഫോർ പോലത്തെ വണ്ടികളൊക്കെ നമ്മൾ പൊളിക്കും. ഇപ്പോൾ B M W three twenty ഒക്കെ നമ്മൾ പൊളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
അത് എന്തിനാ പൊളിക്കണമെന്ന് വെച്ചാൽ അവിടെ ചെറിയ പൈസ കിട്ടുന്ന അങ്ങനത്തെ വണ്ടികളുണ്ടാവുമല്ലോ, നിങ്ങൾ പറഞ്ഞ പാർട്സ് എടുക്കാനും കൊടുക്കും.
പാർട്സ് ഒക്കെ എടുക്കാൻ അല്ലേ?
അപ്പോൾ നമ്മളിത് സ്പെയർ അവൈലബിൾ ആണ്.
അതെ അല്ലേ? എനിക്കൊന്ന് പാർട്സ് ഇവിടെ മറിച്ച് വിറ്റാൽ തന്നെ വണ്ടീനെക്കാളും വില കിട്ടും അല്ലേ?
പലപ്പോഴും ആളുകളെ ഇപ്പം രസത്തെ പറഞ്ഞാ ഒരു നമ്മൾ ന്യൂസിൽ വന്ന രണ്ടര ലക്ഷം റുപ്യക്ക് റേഞ്ച് റോവർ എന്ന് പറഞ്ഞു.
ആ അതെ അതെ,
സത്യത്തിൽ ഇതിൻ്റെ ഒരു ഗിയർ ബോക്സ് ഊരിയിട്ടാൽ രണ്ട് ലക്ഷം റുപ്യ കിട്ടും, ഏഹ് ഒരു എഞ്ചിന് ഊരിയിട്ടാൽ രണ്ട് രണ്ടര ലക്ഷം റുപ്യ കിട്ടും.
വില കിട്ടും. അതാണ് അതിൻ്റെ ഗുണം അല്ലേ?
അപ്പോൾ ഈ രണ്ട് ലക്ഷം റുപ്യക്ക് വണ്ടി വരുന്നത് ഫേക്ക് ന്യൂസ് അല്ലേ?
അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ, നമ്പർ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറത്ത് മഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ റമീസ് ഖാൻ്റെ റമീ കാർസ് അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ നിലവിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഉള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ധൈര്യമായിട്ട് എടുക്കാൻ ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, ധൈര്യമായിട്ട് തന്നെ എടുക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ? എന്ത് പറയാനല്ലേ നമ്മൾ?
നൂറ് വട്ടം നൂറ് നൂറ് വട്ടം നമ്മൾ നിങ്ങൾ പറഞ്ഞ ഒരു കിലോമീറ്റർ ഒക്കെ എന്താ വെച്ചാൽ അതൊക്കെയാണ് ഗ്യാരണ്ടി.
അതെ. ആ അതെ,
അതായത് നമ്മൾ വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കും എന്നുള്ളൊരു ഗ്യാരണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉറപ്പായിട്ടും കേട്ടോ. അത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തെളിയിച്ച് വന്നാൽ ആ വണ്ടി തന്നിരിക്കും, ഇല്ലെങ്കിൽ എന്നെ വിളിച്ചാ കേട്ടോ.
അതെ, കാരണം എന്താ വെച്ചാൽ നമുക്ക് സർവീസ് റെക്കോർഡും ഇപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് കിലോമീറ്റർ വെരിഫൈ ചെയ്യാൻ പറ്റും.
അതെ
ഇത് വെറുതെ പറയല്ല, വെറുതെ വീഡിയോക്ക് വേണേ.
അതെ അതെ. അല്ല, വേറൊരു കേസുണ്ട്, ഇതിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന സാധനമാണ്, വെറുതെ കണ്ട് വായി തോന്നുന്നു വിളിച്ചു പറയാൻ പറ്റൂലല്ലോ.
അതെ അതെ എക്സാക്ട്ലി.
അതെ.
അതായത് ചില ആൾക്കാരെ കമ്മിറ്റി ഉണ്ടാവും.
ഉം.
ഇപ്പം അയ്യായിരം രൂപ ക്രിസ്റ്റാരി ചില ആൾക്കാർ ആ വിശ്വസിച്ചു എന്ന് പറയും.
അതെ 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 അതെ
നമ്മൾ ആ ഓലെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഈ വണ്ടിക്ക് പ്രോപ്പർ സർവീസ് റെക്കോർഡ് ഉണ്ട്.
ആ ഇല്ലാന്ന് നിങ്ങൾ ഇവിടെ വന്ന് തെളിയിക്കാനാ വണ്ടി കൊണ്ട് പോവാം അല്ലേ?
ആ ഈ അതെ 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 തീർച്ചയായും.
അതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ?
അതിൽ കൂടുതൽ എന്താ ഗ്യാരണ്ടി കൊടുക്കുന്നത്?
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് നല്ല വണ്ടി എടുക്കാൻ ധൈര്യം പോവാ, ധൈര്യമായിട്ടൊക്കെ എടുക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഓൾമോസ്റ്റ് ഇപ്പോൾ നമുക്ക് ഡൽഹിയിലൊക്കെ കിട്ടുന്ന പ്രൈസും ഇവിടെ നമ്മൾ കൊടുക്കുന്നതൊക്കെ സെയിം അല്ലേ?
ആ അതൊരു നമ്മളൊരു ചെറിയ ലാഭമൊക്കെ എടുക്കുന്നുണ്ടാവും, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇപ്പോൾ പുണ്യം കിട്ടാനല്ലല്ലോ ഈ പണിക്ക് നിൽക്കുന്നത്.
ചെറിയ ലാഭം നമ്മൾ എടുക്കും, സ്വാഭാവികമായിട്ടും എടുക്കാവുന്ന.
അതെ.
പക്ഷെ ഭയങ്കരമായി ലാഭം എടുക്കുന്നില്ല.
ആ അതായത് ഇപ്പോൾ നിങ്ങളൊരാൾ ഇപ്പോൾ ഒരു ഡൽഹി പോയി ഒരു അഞ്ച് ദിവസം നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റും പോയി വരുന്ന ചിലവാണ് ഇവർ ലാഭമായിട്ട് എടുക്കുന്നുള്ളൂ അല്ലേ?
ആ എക്സാക്ട്ലി, അതെ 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 അതെ.
വണ്ടി ഇവിടെ ഗ്യാരണ്ടിയോടുകൂടി നമ്മൾ കൊടുക്കുകയും ചെയ്യും.
അതിന് അതിന് ഇവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമ്മളെ വണ്ടി ഒരു മാസം എഞ്ചിന് ഗിയറൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്, ഡോക്യുമെന്റേഷൻ ഗ്യാരണ്ടിയാണ്.
ആ അതെ, അതാണ്.
ഇപ്പോൾ എടുക്കുന്ന വണ്ടികളെ നമ്മൾ പറഞ്ഞാൽ പുറത്തുനിന്ന് വണ്ടി എല്ലാ വണ്ടികൾക്കും എൻ ഒ സി കിട്ടുന്നില്ല.
അതെ.
അപ്പോൾ ഈ എൻ ഒ സി കിട്ടാത്ത വണ്ടികൾ ഇപ്പോൾ നമ്മളെ ഇന്നൊരു എൻ ഒ സി കിട്ടാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ഉത്തരവാദിത്വം നമ്മളേക്കും. അതെ
നമ്മൾ അതിൽ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഒരു സംഭവമാണ്.
അതെ അതെ
ഇപ്പോൾ എന്നോട് കഴിഞ്ഞ ആഴ്ച എന്നോട് ഒരാൾ പറഞ്ഞു, ആള് ഈ ഈ വണ്ടി കച്ചവടം രണ്ടായിരത്തി പതിനേഴില് തുടങ്ങിയിരുന്നു.
ആ അതെ അതെ ആ
അപ്പോൾ അയാൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പതിലൊരു വണ്ടി കൊടുന്നു. ആ കൊടുന്നിട്ട് ആ വണ്ടിക്ക് ഇപ്പോഴും എൻ ഒ സി കിട്ടിയിട്ടില്ല എന്ന്.
കിട്ടിയിട്ടില്ല. അതെ അതെ അതെ.
അതായത് അവിടെ പൊളിക്കണോ പൊളിക്കണ്ടേ വിചാരിച്ചിട്ട് നിൽക്കണം.
അതായത് ഇപ്പോൾ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആ
അപ്പോൾ നമ്മളെടുത്തുനിന്നാണ് അങ്ങനെ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞപ്പോൾ കൊടുത്തതിന് ഓനെ വിളിച്ചിട്ട് കാര്യമില്ല, ഓൻ്റെ അഡ്രസ്സ് ഇല്ല.
ഈ കഴിഞ്ഞൊരു ഒരു മാസത്തിന് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഡൽഹിയിലൊക്കെ വണ്ടി വെറുതെ കൊടുക്കുന്നു, വാരി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അല്ലേ?
നമ്മളങ്ങനല്ല. ആ ഡൽഹിക്ക് ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ല ഡൽഹിയിൽ.
ആ അത്രയും തിരക്കാ.
ഡൽഹിയിൽ അതായത് ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സാധാരണഗതിയിൽ എന്താ പറയുക, നമുക്കൊരു എട്ടായിരം ഉറുപ്പ്യൊക്കെയായിരുന്നു നമ്മൾ കോഴിക്കോട് നിന്ന് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിരുന്നത്.
ആ ടിക്കറ്റ്. അതെ അതെ
നമ്മൾ നോക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും ഇപ്പോൾ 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 ബുക്ക് ചെയ്യുന്നാൽ ഒമ്പത് ഒമ്പത് മണീൻ്റെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ
കാരണം ഒരു ഫ്ലൈറ്റേ ഉള്ളൂ കോഴിക്കോട് നിന്ന് ഡൽഹിയിലേക്ക്.
അതെ അതെ
ആ പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ല, കാരണം ആളുകൾ കടന്നൊഴുകുക.
ഇല്ല. അതെ.
ഇപ്പം എത്ര ആൾക്കാരെ വിളിക്കുന്ന അറിയാം, ഞങ്ങൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയും.
അവിടെ നിന്നോട്ടോ, ഏഹ് അവിടെ നിന്ന് ഡൽഹിയെ കണ്ടിട്ട് പോരും, അതേ നടക്കുള്ളൂ.
അല്ല ഡൽഹി ഞാൻ എന്താ പറഞ്ഞോ, ഞാൻ അവളോട് പറഞ്ഞെന്തറിയോ, ഞാൻ ആരും ഞാൻ ആരോടും പോകരുതെന്ന് പറയില്ല.
അതെ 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 സത്യമാണ്.
കാരണം മനസ്സിലാക്കണല്ലോ, പോയോന്ന് സത്യമായിട്ട് മനസ്സിലാക്കണം എന്താണ് അവിടെ.
പക്ഷേ ഇതിനകത്ത് വേറെ പ്രശ്നം എന്താ അറിയോ, പലരും പെട്ടുപോകും, അതാണ് പ്രശ്നം.
ഉം. അതായത് നമ്മൾ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കണത് സത്യത്തിൽ എന്താ അറിയോ, ഡൽഹിയിൽ നിന്ന് കസ്റ്റമർ വണ്ടികൾ എടുക്കാൻ പേടിക്കണ്ട.
ആ അതെ അതെ
അതായത് ഇപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്നൊന്നും നമ്മൾ ഡീലർമാരിൽ നിന്ന് വാങ്ങിച്ച വണ്ടികളല്ല.
അതെ അതെ
ഡൽഹിയിലത്തെ ഡീലർമാർ, ഞാൻ പറഞ്ഞ ഹിന്ദിക്കാരെ ഡീലർമാരെ കുറിച്ചാണ് പറയുന്നത്. ഡൽഹിയിലത്തെ ഡീലർമാർ പറയുമ്പോൾ ഈ ഇവരെന്താ വെച്ചാൽ ഇവർക്ക് തീരെ എത്തിക്സ് ഇല്ല.
അതെ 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 അതെ
അതായത് എത്തിക്സ് നമ്മൾ പറഞ്ഞത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
തിരിച്ചങ്ങോട്ട് പോകാനുള്ള കേട്ടോ, ഓർമ്മ വേണേ.
അല്ല നമ്മളെന്താ പറയുക, ഒരു ഒരു ഇതെന്താ പറയുക, ഞാൻ ഞാൻ കണ്ടതാ. അതായത് ഒരു ഒരു മോശം അല്ല ഒരു മോശം വണ്ടിയെ നല്ല വണ്ടി എന്ന് പറഞ്ഞ് കൊടുക്കുക, അതിന് അതൊരു അതിനൊരു തൊലിക്കെട്ടിന് വേണം.
ഹിന്ദിക്കാരെ ഹിന്ദിക്കാരെ എടുത്തിട്ട് ഇരിക്കാണ്ട് നോക്കിക്കോ. അതെ അതെ.
അതായത് ഒരു ആ
അല്ല അതെന്താണെന്നറിയോ, അവരെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലേക്ക് ഒരു വണ്ടി കൊടുത്താൽ അവർക്കൊന്നുമില്ല.
ഇല്ല ആ അതെ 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 അതെ
നമുക്കങ്ങനെ നമ്മുടെ നാടല്ലേ ഇത്, അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കലി കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ് കുറേ നേരം പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട്.
കുറേ കുറേ വെറുതെ ഡിലേ വരുത്തണ്ട
അതെ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. വണ്ടി വേണേൽ കോൺടാക്ട് ചെയ്ത് നല്ല വണ്ടികളാണ്, നമ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് മാത്രം നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരിട്ടും വണ്ടി എടുത്ത് കൊടുക്കുന്നുണ്ട് എന്നും എടുത്ത് കൊടുക്കണം.
ആ അതെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
നമ്മളെ വാട്സപ്പ് ചാനലൊന്ന് പിന്നെ ലിങ്ക് ഒന്ന് ഇട്ട് വെച്ചല്ലേ, അതൊന്ന് ഫോളോ ചെയ്ത് വെക്കാം.
ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.
ബൈ.